നമുക്കിന്ന് മുട്ടയും കൊണ്ടൊരു അച്ചാറിടാം. അതിന് നാല് മുട്ട പുഴുങ്ങി തൊണ്ട് കളഞ്ഞ് ഞാൻ വെച്ചു. കുറച്ച് വെളുത്തുള്ളി തൊണ്ട് കളഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്, കാന്താരി മുളക്, കരിവേപ്പില ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. പാത്രം ചൂടായി വരട്ടെ. പാത്രം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വരട്ടെ. കുറച്ച് കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് കുറച്ച് വയ്ക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടികളുടെ കളറ് മാറിക്കഴിയുമ്പോൾ നമുക്ക് മുട്ട ഒന്നിട്ട് കൊടുത്ത് വഴറ്റാം. മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ടയുടെ ഉള്ളിലെ കുണ്ണി കളഞ്ഞിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് അരി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഇതിൽ കിടന്നൊന്ന് വഴണ്ട് വരട്ടെ മുട്ട. മുട്ട നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. നോക്കാം. കുറച്ച് വെള്ളം, ഒത്തിരി വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിക്കാം. നല്ലോണം വെള്ളം വറ്റി കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കുറച്ച് ഉലുവയും കായും പൊടിച്ചിട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ വറുത്ത് പൊടിച്ചാട്ടോ. അങ്ങനെ നമ്മുടെ മുട്ട അച്ചാർ റെഡി ആയിട്ടുണ്ട്.